വാഗ്ദാനം നിറവേറ്റി മന്ത്രി കെ. രാജൻ. 67 പേർ കൂടി ഭൂമിയുടെ അവകാശികളായി. പാണഞ്ചേരി വില്ലേജിലെ ചുവന്നമണ്ണ്, കുതിരാൻ, ഇരുമ്പുപാലം സെന്ററുകളിൽ നടന്ന ചടങ്ങുകളിൽ 67 പേർക്ക് റവന്യൂ വകുപ്പ് മന്ത്രി കെ. രാജൻ പട്ടയം വിതരണം ചെയ്തു. തൃശൂർ താലൂക്കിലെ പാണഞ്ചേരി വില്ലേജിൽ രാജീവ് ദശലക്ഷം നഗറിലെ 42 പേർക്കും ഇരുമ്പുപാലം നിവാസികളായ 21 പേർക്കും അതിദരിദ്രർക്കുള്ള നാല് പട്ടയങ്ങളുമാണ് മന്ത്രി വിതരണം ചെയ്തത്. 5 വർഷം മുമ്പ് എംഎൽഎയും ചീഫ് വിപ്പുമായി പ്രവർത്തിച്ചിരുന്ന സമയത്ത് ഒരു കുടുംബയോഗത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് 25 വർഷമായി പട്ടയം കിട്ടാത്തതിന്റെ പ്രശ്നം കെ. രാജനെ അറിയിക്കുന്നത്. രാജീവ് ദശലക്ഷം നഗറിലെ മുഴുവൻ അർഹതപ്പെട്ടവരും ഭൂമിയുടെ അവകാശികളായി മാറുമെന്ന് അന്ന് പ്രഖ്യാപിച്ച വാഗ്ദാനം നടപ്പിൽ വരുത്താൻ കഴിഞ്ഞെന്നും മന്ത്രി ചടങ്ങിൽ പറഞ്ഞു. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ മുല്ലൂർ നിയോജക മണ്ഡലത്തിൽ മാത്രം 3000-ത്തോളം പട്ടയങ്ങൾ വിതരണം ചെയ്തതായും ഈ പട്ടയമേളയിൽ വിതരണം ചെയ്യാൻ 256 വനഭൂമി പട്ടയങ്ങൾ ഇപ്പോൾ തയ്യാറാണെന്നും മന്ത്രി പറഞ്ഞു. ചുവന്നമണ്ണ് ജംഗ്ഷൻ മുതൽ പൂവഞ്ചിറ റോഡ് വരെയുള്ള പിഡബ്ല്യുഡി റോഡ് നവീകരിച്ച് ടാറിട്ട റോഡാക്കി മാറ്റുന്നതിനായി സർക്കാർ അനുമതി ലഭിച്ചതായും മന്ത്രി ചടങ്ങിൽ അറിയിച്ചു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, തൃശൂർ തഹസിൽദാർ ടി ജയശ്രീ, പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ K V Anitha, Subeda Abubakar, E T Jalajan, sub collector Akhil V Menon, ADM D Murali, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
രാജു. ഐക്കര മേപ്പുറത്ത് വീട്ടിൽ ഈശോ ജോർജ്.
വൈകി റെഡിയായിട്ടിരുന്നിട്ട് നമ്മൾ അങ്ങനെയാണല്ലോ, ചോറ് കാലാകാൻ കാത്തിരിക്കും നമ്മൾ. പക്ഷെ കാലായ പിന്നെ ചൂടാറാൻ കാത്തിരിക്കില്ല. അപ്പോഴേക്കും നമുക്ക് അടിയന്തരമാണ്. അങ്ങനെ ഒരു വിഭാഗം ആളുകളുടെ കണ്ണീര് കണ്ട് നമുക്കൊരു പ്രവർത്തനത്തിൽ പോകാൻ പറ്റില്ല. എല്ലാവരും തുല്യരാണ്, അവരെല്ലാം ഒരുപോലെ വന്നതാണ്. പഞ്ചായത്ത് വില്ലേജ് രേഖകൾ ഉണ്ടായിരുന്ന ചില പ്രയാസം കൊണ്ട് ഉണ്ടായതാണ് ആ പ്രശ്നങ്ങളെല്ലാം. ഞാൻ ഒരു കാര്യം കർശനമായി എല്ലാവരോടും കേൾക്കാൻ വേണ്ടി പറയുകയാണ്. റവന്യൂ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഒരു സാധാരണ മനുഷ്യന്റെ പട്ടയം ഉൾപ്പെടെയുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ നേരത്തെ ഇവിടെ വിശദീകരിച്ചതുപോലെ മരിച്ചാൽ കുഴിച്ചിടാൻ 6 അടി മണ്ണ് സ്വന്തമാക്കാനുള്ള അവന്റെ അർഹത ശരിയാണെങ്കിൽ കേവലമായിട്ടുള്ള നിയമത്തിലോ ചട്ടത്തിലോ ഏതെങ്കിലും വിധത്തിലുള്ള അപകടമുണ്ട് എന്നുള്ളത് ഒരു കുരിശായി ചൂണ്ടിക്കാണിച്ച് അത് പറഞ്ഞവനെ മാറ്റി നിർത്തുന്നതിന് പകരം അവന്റെ മുമ്പിലുണ്ടാകുന്ന പ്രശ്നം എന്താണോ ആ പ്രശ്നം പരിഹരിക്കുന്നതിന് മനുഷ്യനിർമ്മിതമായിട്ടുള്ള ചട്ടങ്ങളോ നിയമങ്ങളോ ഭേദഗതി വരുത്തേണ്ടി വന്നാൽ ആ ചട്ടങ്ങളും നിയമങ്ങളും ഈ നാട്ടിലെ സാധാരണക്കാരനായ മനുഷ്യൻ അനുകൂലമായി വായിക്കാനും ഭേദഗതി വരുത്തണമെങ്കിൽ അത് ഭേദഗതി വരുത്താനും ഒരു മടിയും ഉണ്ടാകാത്ത ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്ന ഗവൺമെന്റ് എന്ന അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് 960-ലെ ഭൂപതിവ് നിയമത്തിൽ ഭേദഗതി വരുത്താൻ ഈ ഗവൺമെന്റ് 64 വർഷക്കാലത്തിന് ശേഷം ചങ്കൂറ്റം കാണിച്ചത്. ഞങ്ങളുടെ ഈ പട്ടയ മിഷന്റെ ഭാഗമായി ചിലപ്പോ രേഖപ്പെടുത്തുന്ന ഭൂമി പല വിധത്തിലുള്ള ആസ്തിയുടെ ഭൂമിയാകാം. ആ ആസ്തി ഏതാണെങ്കിലും ആ വകുപ്പുമായി കൂടിയാലോചിച്ചോ തെറ്റായി രേഖപ്പെടുത്തിയതാണെങ്കിൽ ഇനം മാറ്റിയോ കൊടുക്കാൻ ഒരു മടിയുണ്ടാകില്ല. കാടിന്റെ നടുവിൽ തോട് പുറമ്പോക്കെന്ന് എഴുതി വെച്ച അനുഭവം നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ടുണ്ട്. ഇനി ബലരാമൻ വീണ്ടും ജനിച്ചിട്ട് കലപ്പ കൊണ്ട് ഉഴുതുകൊണ്ടുവന്നാലും ഒരു പുഴയ്ക്ക് എത്തിച്ചേരാൻ പറ്റാത്ത സ്ഥലത്ത് പുഴ പുറമ്പോക്ക് എന്ന് രേഖപ്പെടുത്തിയ സ്ഥലങ്ങളുമുണ്ട്. ചിലപ്പോൾ അത്ഭുതം തോന്നും, ചില പുറമ്പോക്ക് എന്നൊക്കെ പറഞ്ഞാൽ റവന്യൂ രേഖകളിൽ ഇതുവരെ കേട്ടിട്ടില്ലാത്തതുപോലെ KSRTC പുറമ്പോക്ക് എന്നൊക്കെ എഴുതി വെച്ച അനുഭവങ്ങളുണ്ട്. യാഥാർത്ഥ്യം തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് കണ്ട് അത് മാറ്റാൻ റവന്യൂ വകുപ്പിനൊരു മടിയില്ല എന്നുള്ളത് കൊണ്ടാണ് കേരളത്തിൽ ഈ നടപടിയുമായി മുന്നോട്ട് പോകാൻ നമുക്കായിട്ടുള്ളത്.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation subscribe ചെയ്യുക.